വാർത്തകൾ വിശദമായി.
ശ്രീ സായി വിദ്യാ ഭവനിൽ പേരന്റിംഗ് ക്ലാസും മെറിറ്റ് ഡേയും നടന്നു.
രക്ഷിതാക്കൾക്കായുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിലെ പാരന്റിംഗ് ക്ലാസിന്റെയും മെറിറ്റ് ഡേയുടെയും ഉദ്ഘാടനം ശ്രീ സായി വിദ്യാഭവൻ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ സെക്രട്ടറിയും L S G D deputy ഡയറക്ടറുമായ വൃജ ഉദ്ഘാടനം ചെയ്തു.
ഹാർഡ് വർക്കിങ്ങിനോടൊപ്പം തന്നെ മറ്റ് ചില ഫാക്ടേഴ്സ് കൂടി നിങ്ങളുടെ വിജയത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഈ വിജയം ചില ഒഴിവാക്കലുകളുടേതാണ്. ചെറിയ കുട്ടികളാണ്, നമുക്ക് കുട്ടികൾ മറ്റുള്ള ഫ്രണ്ട്സിന്റെയൊക്കെ കൂടി ചുറ്റിക്കറങ്ങി നടക്കാൻ താല്പര്യമുണ്ടായിരിക്കും. പക്ഷേ എക്സാമിന്റെ സമയത്തിൽ അതെല്ലാം നാം മാറ്റി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ നേടിയെടുത്ത വിജയമാണ് ചി- ഇങ്ങനെയുള്ള ചില ഒഴിവാക്കലുകളിലൂടെ നേടിയെടുത്ത വിജയമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് തണുത്ത ഐസ്ക്രീം കഴിക്കാൻ ആഗ്രഹമുണ്ടാകും, നല്ല തണുത്ത പുഡിങ്, ഡെസേർട്ട്, ജ്യൂസൊക്കെ കഴിക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ എക്സാം ആകുമ്പോൾ വേണ്ട, അയ്യോ എന്റെ ആ, തൊണ്ടയൊക്കെ വേദനിച്ചാലോ, എനിക്ക് പനി വന്നാലോ എന്നോർത്ത് ചില ഇഷ്ടങ്ങളെ നാം മാറ്റി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം നല്ല മഴയൊക്കെയുള്ള സമയം, രാവിലെ പുതച്ചു മൂടി കിടന്നുറങ്ങാനും നമുക്കൊരിഷ്ടമുണ്ട്. അല്ലെങ്കിൽ രാത്രിയാവുമ്പോൾ ഇടിവെട്ടി മഴ പെയ്യുമ്പോൾ ക്ഷീണമുണ്ട് കിടന്നുറങ്ങാം എന്ന് വിചാരിച്ചിട്ടുണ്ടാവാം. പക്ഷേ ആ ഇഷ്ടങ്ങളെയും മാറ്റിവെച്ച് ബുക്ക് തുറന്നു വെച്ചതിന്റെ ഫലമാണ് ഇന്ന് നിങ്ങൾ ഓരോരുത്തരും ഇവിടെ ഇരിക്കുന്നത്. ഈ ഹാർഡ് വർക്ക് മാത്രമല്ല നിങ്ങളുടെ വിജയത്തിനൊരു കാരണം, അതോടൊപ്പം ചില കരുതലുകളും കൂടിയുണ്ട്. കുട്ടികളിരുന്ന് പഠിക്കുമ്പോൾ ഇവിടെ ഉ- ഇരുന്നോട്ടോ, ഞാൻ അപ്പുറത്തെ മുറിയിൽ ഇരിപ്പുണ്ട് എന്ന് പറയാനും ഇടയ്ക്കിടയ്ക്ക് ചായയും കാപ്പിയും ഡ്രിങ്ക്സും ഒക്കെ കൊടുക്കുന്ന പാരൻസിന്റെയും കൂടി വിജയമാണത്. അതോടൊപ്പം ചില കുട്ടികൾക്ക് എക്സാമൊക്കെ ആവുമ്പോൾ കുറച്ച് ടെൻഷനൊക്കെ വരും അല്ലേ? ഈ ടെൻഷനൊക്കെ വരുമ്പോൾ സാരമില്ല, പോട്ടെ, നിനക്കൊണ്ടതിന് കഴിയും, അല്ലെങ്കിൽ തന്നെ മാർക്ക് കുറച്ച് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, സാരമില്ല എന്നൊക്കെ പറഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന മാതാപിതാക്കളും അവർക്ക് വഴി കാണിക്കുന്ന ടീച്ചേഴ്സിന്റെയും കൂടി വിജയമാണെന്ന്. ഈ വിജയം, ആ സപ്പോർട്ടും വിജയവും എല്ലാം ചേർന്നതാണ് നിങ്ങളെ ഇന്നിവിടെ എത്തിച്ചേർത്തിരിക്കുന്നത്. ജീവിതത്തിൽ എന്നും നിങ്ങൾക്ക് ഈ വിജയം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അവരുടെ പാരൻസിനും എന്റേതായ അഭിനന്ദനങ്ങളും അർ- പറയുന്നു. എന്നാൽ ഏറ്റവും വലിയ വിജയം എന്നുള്ളത് ജീവിത വിജയം തന്നെയാണ്. കാരണം ഈ മാർക്കുകളെല്ലാം നേടിയെടുത്താലും നാം ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് നാം പഠിക്കേണ്ടത് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തന്നെയാണ്.
തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ tenth C B S E board എക്സാമിനേഷനിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും സ്കേറ്റിംഗിൽ ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സ് കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെയും മൊമന്റോ നൽകി അഭിനന്ദിച്ചു.
Vinayak Ratheesh ninety two percent.
Nivedita K P, Sri Lakshmi M S, ninety-two percentage. Invite our Academic Director Vijay. Next, Shreya Menon T, ninety. Abhin P. Vaishak S. Nair, ninety percentage. Adulya A M, ninety percentage. Next, I would like to invite P S Nivedita P J, K S Shraddha Lakshmi. Next, I would like to congratulations, my next I would like next I Adinath Ani Adinath T Anish from third A. Thank you, sir. Let me invite Reshma ma'am.
School chairman T Balakrishnan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരി പാരന്റിംഗ് സെഷന് ആമുഖ പ്രഭാഷണം നടത്തി.
ദൈവം തന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുക്കുന്ന കാര്യത്തിൽ അസാധ്യ ബുദ്ധിയാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക്. മുൻ തലമുറയേക്കാൾ, ഇതിന് തൊട്ട് മുമ്പുള്ള തലമുറയേക്കാൾ പതിമൂന്ന് ശതമാനം I Q level കൂടുതലാണ് ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക്. എന്നാൽ ഇ ക്യു, വൈകാരിക വിവേകത്തിന്റെ കാര്യത്തിൽ ഇന്നത്തെ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ തലമുറയേക്കാൾ ഒരുപാട് ഒരുപാട് പിറകിലാണ്. ആധുനിക മനഃശാസ്ത്രത്തിന്റെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മേഖലകളിൽ ഒന്നാണ് N L P, neuro linguistic programming. അവർ വ്യക്തമായി പറയുന്നു, ബുദ്ധിമാനത്തേക്കാൾ, ഐ ക്യുവിനേക്കാൾ ഒരുപാട് ഒരുപാട് പ്രധാനമാണ് ഇ ക്യു, ഇമോഷണൽ ഇന്റലിജൻസ്, വൈകാരിക വിവേകം എന്ന്. ഒരു ഉത്തമ സന്താനത്തെയാണ് നമുക്ക് വേണ്ടതെങ്കിൽ ഇ ക്യുവിനെ വികസിപ്പിക്കാതെ ഒരു രക്ഷയും ഇല്ല. അതിനുള്ള വഴി ഇത്രയേയുള്ളൂ. കുഞ്ഞിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുക, പ്രചോദിപ്പിക്കുക. മറ്റാരുമായും കുട്ടിയുടെ മനസ്സിന് മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ആ കുഞ്ഞിനെ അപമാ താരതമ്യം ചെയ്ത് ആ കുഞ്ഞിനെ അപമാനിക്കാതിരിക്കുക. പകരം മാതാപിതാക്കൾ സ്വയം കുട്ടികൾക്ക് ഒരു ഉത്തമ മാതൃകയാവുക. നല്ല മൂല്യമുള്ള ഒരുപാട് ഒരുപാട് കഥകളുണ്ട്. ആ കഥകൾ പറഞ്ഞു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക.
കഥകൾ വായിച്ചു കൊടുക്കുക. പ്രാർത്ഥനകൾ പഠിപ്പിച്ച്, പ്രാർത്ഥനകൾ നിങ്ങൾ പഠിച്ച് പഠിപ്പിച്ചു കൊടുക്കുക. സർവോപരി ഏഹ്, വീടിനെയും സ്കൂളിനെയും സമൂഹത്തെയും ഒക്കെ സുന്ദരമാക്കുന്ന, അടുക്കും ചിട്ടയുമുള്ളതാക്കുന്ന എല്ലാ മര്യാദകളും എല്ലാ നിയമങ്ങളും കൃത്യമായി പരിപാലിക്കുന്നതിന് നാം നല്ല ഒരു വഴികാട്ടിയായിട്ട് മാറുക.
Motivational speaker, life coach, International Syriac Association National Secretary എന്നീ നിലകളിൽ പ്രശസ്തനായ ഡോക്ടർ സി വി വി പുലയത്തിന്റെ വളരെ ഫലപ്രദമായ പാരന്റിംഗ് സെഷൻ പിന്നീട് നടന്നു.
സ്കൂളുകളിൽ കുട്ടികളുടെ attention span forty five minutes ആയതുകൊണ്ടാണ് നമ്മുടെ പീരീഡ്സ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആക്കിയിരിക്കുന്നത് എങ്കിൽ കോളേജിൽ അത് ഒരു മണിക്കൂർ എന്നുള്ള കൺസെപ്റ്റിലാണ് അവർ ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷേ science and psychology clearly says that no one can concentrate more than twenty minutes. അപ്പൊ ഒരു മണിക്കൂർ ക്ലാസ് എടുക്കുന്ന ടീച്ചർമാരെ രണ്ട് ബ്രേക്ക് കൊടുക്കണം ഓരോ ഇരുപത് മിനിറ്റിലും. പാടി ബ്രേക്ക് കൊടുക്കാന്ന് വെച്ചാൽ ഇറങ്ങിപ്പോയിട്ടൊന്നല്ല, ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ മതി, ഒന്ന് ശ്വാസം വലിച്ചാൽ മതി, ഒന്ന് കൈയടിച്ചാൽ മതി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഓരോ പതിനഞ്ച് മിനിറ്റ് വരുമ്പോഴും എന്തെങ്കിലും ചെയ്യിക്കുന്നത്, ഉറങ്ങാണ്ടിരിക്കാൻ വേണ്ടി. ഇനി ആരുടെയൊക്കെ തലച്ചോറ് വർക്ക് ചെയ്യണ്ടെന്ന് നോക്കട്ടെ. പത്തിൽ താഴെ ഒരു നമ്പർ വിചാരിക്കൂ. വിചാരിച്ചോ? ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള ഏതെങ്കിലും നമ്പർ വിചാരിച്ചോ? അതിന്റെ ഇരട്ടി കാണുക. ഇരട്ടി കണ്ടോ? എന്നിട്ട് അതിന്റെ കൂടെ ഒരു പത്ത് കൂട്ടുക. കൂട്ടിയോ? ഇപ്പൊ കിട്ടിയിരിക്കുന്ന നമ്പറിന്റെ പകുതി എത്രയാണെന്ന് മനസ്സിൽ കാണുക. കണ്ടോ? അതിൽ നിന്ന് ആദ്യം ഒരു നമ്പർ വിചാരിച്ചില്ലേ പത്തിൽ താഴെ, ആ നമ്പർ കുറയ്ക്കുക. കുറച്ചോ? ഇപ്പൊ ഒരു നമ്പർ കിട്ടിയിട്ടില്ലേ? അത് ആരോടും പറയണ്ട. ആ നമ്പർ ഇംഗ്ലീഷിൽ എഴുതുക. ഇപ്പൊ എട്ടാണെങ്കിൽ E I G H T, നാലാണെങ്കിൽ F O you are, അങ്ങനെ ഇംഗ്ലീഷിൽ എഴുതിയോ? ഇംഗ്ലീഷിൽ എഴുതിയപ്പോ അതിന്റെ ലാസ്റ്റ് ഒരു ലെറ്റർ വന്നിട്ടില്ലേ? സിക്സ് ആണെങ്കിൽ എക്സ് ആയിരിക്കും ലാസ്റ്റ് ലെറ്റർ. ഒരു ലെറ്റർ കിട്ടിയോ? കിട്ടി. ആ ലെറ്ററിൽ തുടങ്ങുന്ന ഒരു മൃഗത്തിനെ ആലോചിക്കണം. മൃഗം മനസ്സിലാലോചിച്ചാൽ മതി, പുറത്ത് പറയണ്ട. ആലോചിച്ചോ? ഇനി അതേ ലെറ്ററിൽ തുടങ്ങുന്ന ഒരു പക്ഷീനെ ആലോചിക്കണം. പക്ഷി ആലോചിച്ചോ? ഒന്നോടെ ആലോചിച്ചോ. മൃഗം കിട്ടി, പക്ഷി കിട്ടി. പുറകിൽ നിൽക്കുന്നവർക്ക് എന്റെ മുഖം കാണാൻ പറ്റുന്നില്ല, അവരിങ്ങനെ എത്തി നോക്കും. അതുകൊണ്ട് ഞാൻ മുകളിലേക്ക് കയറി. മൃഗവും പക്ഷി കിട്ടിയോ? നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ മൃഗം ഒരേ പക്ഷി കിട്ടിയിരിക്കുന്നത്. എല്ലാവർക്കും ആനയും കഴുകനും ആണോ? ശരിയാണോ? ഇത് മാജിക് ഒന്നുമല്ല, ഇത് മാത്തമാറ്റിക്കാ. കണക്ക്, കണക്കിലെ കളി, അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് ഈയെ കിട്ടുള്ളൂ എന്നും ഈ വെച്ച് എമു നിങ്ങൾ ചിന്തിക്കില്ല, ഈഗിളെ ചിന്തിക്കുള്ളൂ എന്ന് എനിക്കറിയാം. ഈ വെച്ച് അനിമലിനെ തപ്പിപ്പോയാലുണ്ട്, പക്ഷെ അതിന് പോവില്ലോ. എന്താണ് നമ്മുടെ ലക്ഷ്യം, മക്കളിൽ നിന്ന് എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എന്നറിയാമെങ്കിൽ അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലിങ്ങനെ നിൽക്കാണ്. ഞാൻ ഫാദറിനോട് ചോദിച്ചു, എനിക്കൊരു നൂറ് രൂപ വേണം എറണാകുളത്ത് പോയി സിനിമ കാണാൻ. ഫാദർ പറഞ്ഞു, എന്താ നൂറ് രൂപ? നൂറ് രൂപ was a big amount that time. ഫ്രണ്ട്സിന്റെ കൂടെ ആദ്യമായിട്ട് എറണാകുളം സരിതാ സവിതാ സംഗീതത്തിൽ പോയി സിനിമ കാണണം, അതാണ് എന്റെ ആഗ്രഹം.
P J,
കുട്ടികളെ ഫലപ്രദമായി പഠന മികവ് നിലനിർത്തിക്കൊണ്ട് തന്നെ നല്ല സ്നേഹവും മൂല്യങ്ങളുമുള്ള വ്യക്തികളായി വളർത്തിയെടുക്കാൻ മാതാപിതാക്കൾ സ്വീകരിക്കേണ്ട ഇഫക്റ്റീവ് ടെക്നിക് എന്തൊക്കെയാണെന്ന് അദ്ദേഹം രസകരമായി അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന സംശയ ദൂരീകരണ വേളയിൽ learning disability, A D H D, autism consultant doctor James Manithottam രക്ഷിതാക്കളുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചുള്ള ആശങ്കകൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി. ചടങ്ങിൽ school administrative officer doctor Varada P Menon, school principal Siji Sijesh, P T A president T Jayakumar, vice president Reshma Abhilash, director board member N V Shaji, അധ്യാപകരായ ബാബു പി എ, രശ്മി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. വൈസ് പ്രിൻസിപ്പൽ പി സി മോഹനൻ നന്ദി പറഞ്ഞു.